ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് മറ്റേ KSEBക്കാരെ വിളിച്ചറിഞ്ഞു, അതായത് നമ്മളെ പോസ്റ്റ് പെരന്റെ മോൾ കൂടെ ലൈൻ കമ്പി പോവില്ലേ, അപ്പൊ അത് മാറ്റാൻ വേണ്ടിട്ട്. അപ്പോൾ ഓലിന്ന് വന്ന് നോക്കണ്ടെന്നല്ലേ പറഞ്ഞേ? ഓല് വന്ന് നോക്കുന്നുണ്ട്.
വന്ന് നോക്കി. അപ്പൊ ഇന്നലെ പിന്നെ ഞമ്മള് പിന്നെ വിളിച്ചു, ഇവിടെ എന്താ ഞമ്മള് കണ്ടിട്ടില്ല വന്നത് എന്തായി എന്ന് ചോദിച്ചു. അപ്പൊ ഇന്നലെ ഞങ്ങൾ ആശുപത്രി ഇരുന്നപ്പോ ഞങ്ങളെ വിളിച്ചു. ഞാൻ അവിടെ പോയി നോക്കി, നിങ്ങളവിടെ എല്ലാ പണിക്കാരെ കണ്ടത്. പിന്നെ എന്താ കാട്ടുന്നത്?
Guys, പെരപ്പണിന്റെ വീഡിയോയും, അതായത് മാറാല തട്ടുന്ന മാറാലല്ല മറ്റേ
കുട്ടികളെ കൂടി ചെന്നിട്ട് ഞാൻ പറയാന്ന്.
എല്ലാം കൂടി ക്ലാസ് ആ ടൈമിൽ തന്നെ മൂപ്പര് വിളിച്ചത്.
അതാണ് ആ ഡ്രസ് തന്നെയാണ് കണ്ടില്ലേ, ആകെ ചളി,
ആകെ ചളിയും പുളിയൊക്കെയാണ്.
തന്നെ പോന്നാലേ ഒരു പിന്നെ
എന്നാ അമ്മമ്മ ഇതുമ്മ കേറിക്കോ, അമ്മമ്മ ഇമ്മ കേറിക്കോ. Guys, നമുക്ക് എന്തായാലും നേരെ ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കാം. അങ്ങനെ കേറി ഇരുന്നിക്കണ്, ഇനി നേരെ അങ്ങോട്ട് പോയോക്കാം. അങ്ങനെ നമ്മളിവിടെ പെരിയിലെത്തി. അതൊക്കെ നമ്മള് പടവ് ഇവിടെയും കൂടി ഒക്കെ ആയിട്ടോ. ഇതൊക്കെ ഇത്രയൊക്കെ ആയി ഒക്കെ ചെയ്തോണ്ടിരിക്കാണ്. ഇവിടെയൊക്കെ കഴിഞ്ഞ ഏകദേശം അല്ലേടാ, സെറ്റല്ലേ?
അതെ, മാറാലൊക്കെ വീട്ടിൽ കൂടെ
അതിന് മുകളിൽ കയറിയിട്ട് ആകെ ചളിയാണ്. ഇതാക്കണം ഇവിടെ കാണിച്ചത്. KSEBക്കാർ വരുന്നുണ്ട്, ഇതാക്കണ ഇതാക്കണ വരുന്നുണ്ട് അവിടെ. ബാ താഴത്തേക്ക് ഇറങ്ങാം. എന്താ പറയണ നോക്കട്ടെ കേസ്.
ഇതിലെ 10 അടി വഴിയുണ്ട്.
ആ, 10 അടി വഴിയുണ്ട്.
ഇതിലെ 10 അടി ഉണ്ട് അല്ലേ?
ഞങ്ങൾക്കത് എങ്ങനെയാണ് ഞങ്ങൾ പെരടിന്ന് ഒഴിവായി കിട്ടാൻ ഞങ്ങൾ ആകെ കുടുങ്ങിയിരിക്കണ്.
എന്തൊക്കെ പറയുന്നത് ആകെ കുടുങ്ങിക്കാണ്.
പയ്യരം പറയുന്നുണ്ട്.
കാരണം സംഭവം സത്യമാണ്. നമ്മളിത് മാറ്റവും പറഞ്ഞ പോലെ പറഞ്ഞ കേബിൾ ഇട്ട് നോക്കാണ്. കേബിളിന് 16,000 റുപ്യ.
16,000 റുപ്യ സീന്. 5 റുപ്യക്ക് നമുക്ക് നോക്കാം ഇനി.
ആ, ഇതൊക്കെ പേര് തന്ന സ്ഥലം തന്ന ആളെ പറഞ്ഞാൽ മതി.
ചാമ്പി കൈ സത്യം പറയാലോ, ഞങ്ങളില്ലാത്ത ടൈമില് പെരക്കാരെ നല്ല പോലെ ചാമ്പി.
10 അടി വഴിയാണ് അത് വരെയുണ്ട്.
ഒന്നറിയാതെ പേര് ഉമ്മയും മമ്മിയും പൊട്ടത് എന്തായാലും കേസ് നോക്കട്ടെ, ഓലെന്താ പറയുന്ന നോക്കട്ടെ.
ഇതിൽ പെട്ടു.
പോസ്റ്റ് കുറച്ച് ഇവിടെ ഇടുക. വീടിന്റെ മൂലക്കത്തെ പോസ്റ്റ് കുറച്ച് ഇവിടെ ഇടുക. എന്നിട്ട് ഈ പോസ്റ്റ് നേരിട്ട് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പ്രശ്നം വരുന്ന വെച്ചാൽ സ്റ്റേ വയർ ഇങ്ങോട്ട് ഒരു സ്റ്റേ വയർ വരും, ഇങ്ങനെ വലിയുള്ളതുകൊണ്ട്. പിന്നെ അങ്ങോട്ട് വലിയുള്ളതുകൊണ്ട് ഒരു സ്റ്റേ വയർ ഇങ്ങോട്ട് വരും. ഈ രണ്ട് സ്റ്റേക്കും പെർമിഷൻ കിട്ടണം. അതുപോലെ ഇവരെ പറമ്പ് കൂടെ ലൈൻ പോകുന്നതിന്
സീനാണ്.
ഇതായിരുന്നു ടീച്ചറിന്റെ അല്ലേ?
ടീച്ചറിന്റെ.
ടീച്ചറിനോട് ചോദിക്കേണ്ടി വരും.
ടീച്ചറൊന്നും ഇല്ലപ്പം.
ലൈനും കൊണ്ട് പ്രശ്നങ്ങളാക്കി നമുക്ക് നീക്കാം. എന്നിട്ട് നീക്കല് ഞങ്ങൾ ഒരു നീക്കല് ഞങ്ങൾ നീക്കി. ഇപ്പൊ നീക്കി
നമ്മളെ അരുവിന് കണക്കാക്കി.
അതെല്ലാം അതൊക്കെ ഓക്കെ. ആ സാധനം അപ്പൊ അത് കൊടുത്തിട്ടുണ്ടില്ലേ അങ്ങോട്ടൊരു ഇതുകൊണ്ട് എർത്ത് ലൈൻ പോലെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇങ്ങോട്ട് ലൈന് വലിയുന്നതുകൊണ്ടാണ് ബാക്കോട്ട് സ്റ്റേ ഉള്ളത്. അപ്പൊ ഒരു നിങ്ങൾ ആ മൂലക്കുള്ള പോസ്റ്റ് ഇവിടെ കൂശിടും നിങ്ങൾ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കും. വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വലിയുള്ളതുകൊണ്ട് ഇങ്ങോട്ടൊരു സ്റ്റേ, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇവിടേക്കൊരു സ്റ്റേ. ഈ രണ്ട് സ്റ്റേന്റെ പെർമിഷൻ കിട്ടണം.
ടൈം എടുക്കോ? ടൈം എടുക്കോ?
ടൈം എടുക്കും വെച്ചാൽ
ഒരുപാട് നാളെടുക്കോ ഇതാവാൻ?
ചെയ്യാനോ? ചെയ്യാൻ പെർമിഷൻ കിട്ടാൻ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ചെയ്തുതരാം.
അല്ല, പെർമിഷൻ കിട്ടാൻ ടൈം എടുക്കുമെന്ന് ചോദിച്ചാ.
അത് നിങ്ങളാണ്.
അല്ല, അതിന് എടക്കര പോണ്ടി വരും. ആ ഗീതന്റെ അടുത്ത് പോയി ചോദിച്ചൊക്കെ വരും. ഉമ്മാനെയും കൊണ്ട് പോയിക്കോ.
KSEB എല്ലാ പെർമിഷൻ മേടിക്കണ്ടേ?
നിങ്ങൾ മേടിച്ചു തരാൻ വേണ്ട.
ഓക്കെ,
ചോദിച്ചിട്ട് പറ കൊടുക്കമ്മ.
Guys, പോല് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞങ്ങൾ അവിടെ കിടക്കണ പോസ്റ്റ് എടുത്താണ്ട് ഇവിടെ കുഴിക്കാന്, എന്നിട്ട് ഇതുമെന്ന് ഇങ്ങോട്ട് കൊടുക്കാന്.
ഞാൻ പറഞ്ഞുതരാം
ഉമ്മ അവിടെയല്ലേ അപ്പൊ 20 സെന്റ് വേറെ ഏതോ ഇത് നമ്പിയ
സംഭവം എങ്ങനെ അറിയോ? നമ്മളൊരു പോസ്റ്റ് കൊടുക്കുമ്പോ ലൈൻ എങ്ങോട്ടാ നോക്കണം. ആ ലൈൻ അങ്ങോട്ടാണല്ലോ പോണത്. ആ ലൈൻ അങ്ങോട്ട് പോണോണ്ട് തന്നെ ഒരു ലൈന് കണ്ടില്ല നിങ്ങൾ അപ്പുറത്തെ തൊടുക്ക് കൊടുത്തിട്ട് ഒരൊറ്റ ലൈന് കണ്ടില്ല അപ്പുറത്തെ തൊടുക്ക്. അതായത് ആ പോസ്റ്റിന് ബലത്തിന് വേണ്ടിയിട്ട്.
മനസ്സിലായി, ആ പിടിച്ച് ഇതാക്കിയതാ. ആ ആ ആ
അപ്പോൾ ആ പോസ്റ്റിന്റെ അതേപോലെ അപ്പുറത്താണ് കുത്തേണ്ടത്. പക്ഷെ അതുപോലെ പെർമിഷൻ വേണം, ആ സ്ഥലക്കാരെ പെർമിഷൻ വേണം.
ഉം ഉം. സ്ഥലത്ത് ആ വല്ല പെർമിഷൻ വേണല്ലേ?
അതേപോലെ തന്നെ ഈ സ്ഥലക്കാരെ പെർമിഷൻ വേണം. നമുക്ക് രണ്ട് ലൈനാണ് പോണത്, ഒന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്, അതേപോലെ അങ്ങോട്ടും പോകുന്നുണ്ട്.
ഉം.
അപ്പൊ രണ്ട് ഭാഗത്ത് കുത്തണം, അവിടെയും കുത്തണം അപ്പുറത്തും കുത്തണം.
ഉം.
അപ്പൊ രണ്ട് സ്ഥലക്കാരോട് നമ്മൾ ചോദിക്കണം.
സീനുമ്മ സീന് സീനുമ്മ സീനുണ്ട്.
എന്താ
എന്തായാലും നോക്കട്ടെ. എന്തോലാണ് വരാമോ?
വരാണ്.
നോക്കി നോക്കട്ടെ, എന്താവെന്ന് അറിയില്ല, നടന്നാ മതി.
നമ്മള് പോണ്ട.
പിന്നെ അതേപോലെ തന്നെ കഴിച്ചു കല്ല് കഴിഞ്ഞിരിക്കണേ.
കല്ല് കഴിഞ്ഞില്ലേ? കല്ല് കഴിഞ്ഞിട്ടോ ഗൈസ്, ഇനി കല്ലിറക്കണം. ബാക്കി പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ കല്ല് മസ്റ്റാണ്.
എടാ പോണ്ട, ഞാൻ പറഞ്ഞതാണ്.
ഗായ്സ്, നമ്മൾ സത്യം പറഞ്ഞാൽ ആകെ കുടുങ്ങിക്കണേ. ബാക്കി നമ്മൾ പെരീന്ന് പറഞ്ഞുതരാം എന്താ സംഭവം.
ലോക്കുമ്പോ ലോക്കാണ്ടോ.
ഗായ്സ്, നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ ആകെ പെട്ടിക്കണേ. എല്ലാ പണിയുമാരെ നമുക്ക് ഒപ്പം വന്നിക്കാണ്. ഫസ്റ്റത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മാന്റെ കാലം ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണേ, തെറാപ്പി പറ്റൂല, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണേ. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇനി പെരപ്പണി നടത്താൻ കഴിയൂല. പെരപ്പണി ഇപ്പൊ സ്റ്റോപ്പ് ആയിക്കാണ്. കാരണം കറണ്ടിന്റെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ പറഞ്ഞത്
മോൾക്കൂടെ ലൈന്
മോൾക്കൂടെ ലൈൻ ഉണ്ടായോണ്ട് പെരപ്പണി ഇനി എടുക്കാൻ പറ്റൂലെന്ന്. അപ്പൊ ഞങ്ങൾ ലൈന് മാറ്റാൻ വേണ്ടി പറഞ്ഞു.
വാർപ്പ് നടത്താൻ പറ്റൂല.
ആ ലൈന് മാറ്റാൻ പറഞ്ഞു. ലൈന് മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പെരക്കാരെ പെർമിഷൻ വേണം.
അപ്പുറത്തെ തോട്ടക്കാരത്, അത് ഒരു തോട്ടക്കാരല്ല, രണ്ട് തോട്ടക്കാരത്.
ആ അത് ആ ഏതാ തോട്ടക്കാരെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല, ഇവൽക്കും അറിയില്ല, ഓൽക്കും അറിയില്ല, അതിന്റെ മുതലാളി ആരാന്ന് അറിയില്ല, എവിടെ ഉള്ള ആൾക്കാരാന്ന് അതറിയില്ല. പിന്നെ അടുത്ത പ്രശ്നം, ഇനിയിപ്പോ ആ തോട്ടക്കാരത് പോട്ടെ, വേറെ തോട്ടക്കാരത് അതൊരു പാടുള്ള ഏരിയ ആണ്. വേറെ അതിന്റെ അപ്പുറത്തെ തോട്ടക്കാരെ ഞങ്ങൾ അന്വേഷിച്ചു പോയി. ആ തോട്ടക്കാരെ ഏതാ എവിടുത്തെ പോലെ അതും അറിയില്ല. ഇനി അത് കഴിഞ്ഞ് ഞങ്ങള് ആയിക്കോട്ടെ, ഇനിയിപ്പോ ബാക്കിയുള്ള തോട്ടക്കാരെ പെർമിഷൻ ഒന്നും വേണ്ട, ഞമ്മളായിക്കോട്ടെ തന്നെ ആക്കാന്ന് വിചാരിച്ചപ്പോ കേബിൾ ഇടണം പറഞ്ഞു. അതായത് ആ പൈപ്പ് ഇടണം പറഞ്ഞു, കേബിള്.
ABC മറ്റേ പൈപ്പ്, ഇത് എന്താണ് കേബിള്.
അതിനാണെങ്കിലോ എല്ലാം പാടെ കഴിഞ്ഞ് 25,000 റുപ്യ അതിന്റെ പേയ്മെന്റ് പറഞ്ഞു.
ഏകദേശം.
ഇപ്പൊ ഞങ്ങളാകെ കുടുങ്ങി. ഇനിയിപ്പോ നമുക്ക് ആ ഒരു എന്താ പറയാ കറണ്ടിന്റെ ഇത് ശരിയാക്കാതെ നമുക്ക് പെരപ്പണി ഇപ്പൊ നടത്താൻ പറ്റൂല എന്ന് ഓല് പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾ പെരപ്പണി നടത്തണ്ടെന്ന് ഓല് പറഞ്ഞത്.
വാർപ്പിന്റെ നടത്താൻ പറ്റൂല,
ഇത് തീരുമാനമായിട്ട് നിങ്ങൾ പെരപ്പണി നടത്തിയാലേ
അല്ലാതെ ഡേഞ്ചറാണ്, ഇത് വരുന്നതാണ് പ്രശ്നമെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയും പെരപ്പണി മുടങ്ങി.
എല്ലാം പാടെ ഒപ്പം വന്ന് ആകെ കുടുങ്ങിയിരിക്കണേ.
ലോക്കുമ്പോ ലോക്കാണ് ഇപ്പൊ കൈ സഹായിക്കണേ.
ഇതിലാണെങ്കിൽ ഇരിക്കാനും പറ്റൂല.
ഇതിലെന്താ ഇവിടെ ഇരിക്കല്ല. അപ്പൊ എന്താ
അല്ല അപ്പൊ വേറെ മാർഗല്ല.
ഇവിടെ ഇരിക്കാൻ വാടകയ്ക്കായിട്ട് വേണ്ടി വരും. ഇവിടെ എവിടെ ഇരിക്കുക, ആകെ പൊളിഞ്ഞാടാനെ. ഇപ്പൊ ചാക്കും തുണി നെറ്റൊക്കെ കെട്ടിയാണ് കുത്തിരിക്കണത്.
എന്താ ആ പെരപ്പണി എന്തായാലും തോന്നില്ല.
25,000 റുപ്യ. അതിന്റെ ഇടക്ക് കല്ലിന് പൈസ ഇല്ല.
45,000 റുപ്യ അല്ലേ ഇനി കല്ലിന് വേണം പറഞ്ഞേ? എത്ര അല്ല, 1000 കല്ലോ?
1000 കല്ല്.
1000 കല്ലിഞ്ഞ് ഇറക്കും വേണം.
മൂന്ന് വേറെ.
ആ, ആദ്യത്തെ 13,000 വേറതും ആദ്യം കല്ലിറക്കിന്റെ പൈസ കുറച്ച് കൊടുക്കാനുണ്ട്.
അതിന്റെ ഇടയിലാണ് ഉമ്മാന്റെ കാലും പിന്നെ ആ കറണ്ടിന്റെ ഇതും. ഈ കറണ്ടിന്റെ കാര്യം ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. പക്ഷെ അയാള് ഒക്കെ ശരിയാക്കി തരാനായിട്ട് അയാളാണ് പോയി. പിന്നെ അയാളൊരു വിവരമില്ല. അയാൾ
ഞങ്ങളാ ഈ സ്ഥലം വാങ്ങിയ ആൾട്ടോ. ചാമ്പി പറഞ്ഞു കഴിഞ്ഞാ
ഇപ്പൊ പെരൊക്കെ പൊങ്ങി വന്നപ്പോ ആകെ പെട്ട്.
ലോക്കായി ഇപ്പം. ഇനിയിപ്പോ ഉള്ളത് ഇനി മറ്റോരെ കയ്യും കാലും പിടിച്ചണം, അപ്പുറത്തെ തോട്ടക്കാരെ കയ്യും കാലും പിടിച്ച് നോക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 15 റുപ്യ ഒതുങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ 25 റുപ്യേൻ്റെ അടുത്താവും.
അല്ല, വേറെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോ അഥവാ നമ്മൾ 25 ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് നമ്മള് കേബിൾ ഇടാൻ കൊടുത്തു, ഏത് വള്ളി ഇടാൻ കൊടുത്തു, അതെടുത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് ഇടാൻ പറ്റൂല.
കുറച്ചുകൂടി അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റണ്ടേ?
അപ്പുറത്ത് മാറ്റി.
പോസ്റ്റ് ഒന്നുകൂടി സൈഡിലേക്ക് മാറ്റും വേണം.
അപ്പൊ അതിന് പോസ്റ്റ് മാറ്റി വേറെ, അതായത് പെരന്റെ അങ്ങേ മൂലക്കാക്കാക്കണമെന്ന്.
പോസ്റ്റ് മാറ്റണതിന് വേറെ പൈസ.
അതിന് അന്ന് 6000 കൊടുത്തു.
ആ അതന്നെ ഇനിയും കൊടുക്കേണ്ടി വരും.
ഏതായാലും പണിമ പണിയാണ്. അതായത് നമ്മൾ ഇട്ടിക്കണ ആ തറല്ലേ, ഏത് ആ സൈഡിലേക്ക് കെട്ടിക്കണേ അതിൻ്റെ ഉള്ളിൽ കാക്കണമെന്ന്.
ആകെ കുടുങ്ങി. ഓല് പറഞ്ഞ എന്താ അറിയോ, നമ്മളാ സൈഡിലേക്ക് കെട്ടിയ തറയില്ലേ, ആ തറ പൊട്ടി, ആ തറ പൊളിച്ചിട്ട് ആ
ആ മൂലൊക്കെ വെച്ചിട്ട് കെട്ടുക.
ആ മൂലക്ക് വെച്ചാണ്.
മൂലക്ക് വെക്കണമെന്ന്, ആ സിമെന്റും ഇതൊക്കെ ഇട്ടിട്ട് ഇതാക്കണമെന്ന്.
അതിന് സിമെന്റും മണലും കൂലി.
ഓക്കെ, അപ്പൊ അടുത്തതോ
ഇങ്ങനത്തെ 3-4 കാരണങ്ങളാണ് ഓല് പറഞ്ഞത്. ഇനി നിങ്ങൾ എന്താ വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുന്നത്, ഞങ്ങളെ തീരുമാനം പോലെയാണ് ഇനി ഓല് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓലായിരുന്നു ഓല് പറഞ്ഞ കാര്യങ്ങളായിരുന്നു.
എന്താ ചെയ്യാന്നൊരു പിടുത്തമല്ല. കാരണം ലോക്കുമ ലോക്ക് വള്ളി തെരഞ്ഞു പോയി കണ്ടുപിടിച്ച രണ്ട് ടീം. ഇനിയിപ്പോ ഏതായാലും ഇപ്പം വന്നപ്പോ വന്നു, ഇനിയിപ്പം നിന്നിട്ട് കാര്യമല്ല.
ഏതായാലും ഗീതന്നെ കാണാം.
ഏതായാലും എന്തായാലും വന്നു. എന്തായാലും ഞാൻ സ്ഥലത്തിന്റെ ആൾക്കാരെ ചെന്നിട്ട് കാണാം.
അത് എന്തായാലും മിക്കവാറും ഓല് സമ്മതിക്കും തോന്നുന്നില്ല. കാരണം ഓലെ തൊടുവില് പോസ്റ്റ് വെക്കാൻ സമ്മതിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഓളെ കണ്ടാ പോരാ, അതിന്റെ അപ്പുറത്തെ ആൾക്കാർ കാണണം.
ഇല്ല,
ഓല ആരാണ് കൂടി നമുക്കറിയില്ല.
ആ
അതിന് ഒരാളെ മാത്രം കണ്ടാ പോരാ, രണ്ടാൾക്കാരെ കാണാം.
നമ്പ്യാരുടെ ആ മൂല
രണ്ട് തോട്ടത്താൾ കാണണം.
ഇത് സംഭവം എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ തൊട്ടപ്പുറത്തുള്ള പെരല്ലേ, ആദ്യം അവിടെ ഞങ്ങളിപ്പോ നിക്കണ ഭാഗത്താണ് ഈ പോസ്റ്റ് ഉണ്ടായിരുന്നത്.
നമ്പ്യാരുടെ.
അപ്പൊ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ വേഗം അപ്പുറത്തേക്ക് മാറ്റി. ഇനി ഇത് മാറ്റി തോറും മാറ്റി അപ്പുറത്തൊക്കെ പെരാൾ വരുന്നുണ്ട്, ഇതിങ്ങനെ പോസ്റ്റ് ഇങ്ങനെ മാറ്റി കളിക്കണം.
മാറ്റിക്കൊണ്ടേ നിക്കാം.
അതാ ഇതാവണത്. അതന്നെ പോലും വന്നപ്പോഴും പറഞ്ഞത്.
അതിപ്പോ അങ്ങേ സ്ഥലക്കാരും കൂടി ഒരുമിച്ചാണിച്ചാ ഒന്നോ രണ്ടോ പോസ്റ്റോണി വാങ്ങിയിട്ട് അരൂക്കൂടെ കൊണ്ടുപോയാൽ മതി. ഇപ്പം അത് മതി.
മതി. പക്ഷെ ഓലെ അനുഭവിക്കണം,
ഒരു ഇതാക്കൂല.
ഓരോ അംഗീകരിച്ചാൽ മാത്രം പോരാ, അംഗീകരിച്ചാൽ മാത്രം പോരാ, പണം വേണം.
അംഗീകരിക്കണം, അല്ല പറ്റൂല. അത് ഓല് പറഞ്ഞത് അപ്പോഴും കുറയുള്ളൂ, അപ്പൊ 20 ഉറുപ്പ്യന്റെ ഉള്ളിൽ വരുള്ളൂ അങ്ങനെയാണെന്നുണ്ടെങ്കിലോ. പക്ഷെ ഓലെ
അതിനിപ്പോ ആരിച്ചിട്ടാ ആരിച്ചിട്ടാണ് ഉടമ?
എന്ത് അത് നമ്മളാക്കണേ.
ആ ഉടമ ആരിച്ചിട്ടാ? അതെ, അതിൻ്റെ ആ ഉടമേൻ്റെ അനുവാദം കിട്ടണ്ടേ?
ആ
അല്ല,
ആ എന്നെ
അതാര് കിട്ടാ?
പോസ്റ്റൊക്കെ വേണം അങ്ങോട്ട് ആക്കാൻ.
എന്നിട്ട് അങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ ഓലെ രണ്ട് കവുങ്ങ് പോവും വായാള് പോകുന്നൊക്കെ പറഞ്ഞത്.
അല്ല, വായാളം ഇഷ്ടം പോലെ ആ സാധനങ്ങളൊക്കെ പോകും. എന്താ ചെയ്യണ്ടെന്ന്
അത് നമ്മള് പെരമക്കൊരു ശല്യം ഇല്ലാതെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള പരിപാടി.
എനിക്കറിയില്ല എന്താവുന്ന്.
25,000 ഉറുപ്പ്യ അനുവാദം വേണം.
അപ്പൊ നമുക്ക് പൊന്തണ കാര്യം തന്നെയല്ലേ, എന്താ കാട്ടുക അറിയണില്ല.
ഒന്നും കാട്ടല്ല, ഇങ്ങനെ നിക്ക തന്നെ,
ഇവിടെ ഇരിക്കുക,
അവിടെ ഇരിക്ക.
നിങ്ങൾ പറയുക, നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഇത് തോന്നുന്നു?
ഇതിപ്പോ പൊളിഞ്ഞാണാണ് ഇരിക്കണേ, അതാ അവിടെ ഇരിക്കാൻ വിചാരിച്ചത്.
അത് കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ കമ്പിട്ട് അടിച്ച് ശരിയാക്കാം.
അതന്നെ.
അല്ല, ഈ പഞ്ചായത്ത്, ഞാൻ ഒരു കാര്യം, ഈ പഞ്ചായത്തുകാർ ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കമ്പി ആ
ഉണ്ട്.
എന്ത് പ്രശ്നം?
പെട്ടെന്ന് പണിയെടുത്ത് ഇതാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവും,
ഒരു അപ്പൊ പറഞ്ഞിട്ടില്ലേ
എന്ത്
സ്റ്റേ ആവും തോന്നണടാ. പിന്നെ പണി ഇതാക്കാനും പറ്റൂല, പൈസ റിട്ടേൺ കൊടുക്കും വേണ്ടി വരും.
ഇവരിറങ്ങാനായേ, ഇവരിറങ്ങുമ്പോ മറ്റേ പഞ്ചായത്ത് കയറുമ്പോ ഇത് ഇവരെ ബില്ല് ശരിയാക്കണേ.
അടുത്ത ആൾക്കാർ കയറൂലടാ.
അല്ലെ നമ്മളത് വെഗ്ഗി നിക്കല്ലേ.
അതായത് എലക്ഷൻ വരുമ്പോത്തിന് ഇതാക്കണം.
അങ്ങനല്ല, നമുക്ക് ഇനി വാർപ്പ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആ കറണ്ടിന്റെ കാര്യം എന്തെങ്കിലും തീരുമാനമാക്കണം. അല്ലാതെ ഓല് പറഞ്ഞത് പറ്റൂല എന്ന്. അല്ല, ഇനി നിങ്ങൾ പെരപ്പണി എടുക്കണ്ടെന്ന് പറഞ്ഞ ഓല് അറിയോ? അതിന് ഒരു തീരുമാനമാവും, നിങ്ങൾ പെരപ്പണി എടുക്കണ്ടെന്ന് ഓല് പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ആരേലും വന്നാണ്ട് ചെക്ക്
കണ്ടു കഴിഞ്ഞാലോ
അതല്ല, കമ്പിയൊക്കെ ഇതാക്കുമ്പോഴേ പണിയാവും.
ചെയ്തതിന് ടൈമിൽ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും.
അതിന് അഥവാ തട്ടി.
ഓല് പറയണത് എന്തിനാ വെച്ച് കഴിഞ്ഞാല് പെരമ്മ വാർപ്പിന് ഇപ്പൊ ചാരിയിട്ടാണ് നിക്കണത്. അവിടെ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോ തട്ടാൻ ചാൻസ് ഉണ്ട്.
അതായത് പണിക്കാർക്ക് കേട്ടോ, പണിക്കാര് എങ്ങാനും ഒരു കമ്പി എങ്ങാനും പൊക്കി, ഇപ്പൊ പണിക്കാരാണല്ലോ വാർപ്പിന്റെ പരിപാടി നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, പെരപ്പണി മോൾ കയറുന്ന എടുക്കുമ്പോ എന്താക്കിയൊരവസ്ഥ.
ചാൻസല്ല തട്ടു
കൽപ്പിച്ച് കൂട്ടിയാണ്ടല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ എന്തെങ്കിലും ഇതെടുത്താണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തട്ടി കഴിഞ്ഞാൽ പോയില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തിനാണ് വെറുതെ വണ്ടി മേലെ എടുത്ത് വെക്കണേ?
ആ കേസ് നമ്മളെ കല്ലിലേക്കും. പിന്നെ
എന്തിനാണ് വെറുതെ? ആദ്യം ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് കേസ് ചെയ്യേണ്ടത് ഇതാക്കുക
നമ്മൾ ഈറൻ്റെ ഇട്ടിട്ടും പോവുക കഴിയുന്ന മുതലാവും. നമുക്ക് 10-15 റുപ്യ
Guys. അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതായത്
ഞങ്ങള് Guys തീരെ പ്രതീക്ഷിച്ചില്ല. അവിടെ വന്നപ്പോ കറണ്ടിന്റെ ആൾക്കാർ വന്നപ്പോ നമ്മള് വിചാരിച്ചു ആ മാറ്റാനേ ഇക്കാരം. പക്ഷെ ഓല് ഇങ്ങനെ പറയുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഓല് പറഞ്ഞാലും കാര്യമുണ്ട്.
ആ ഓല് പറഞ്ഞ കാര്യമുണ്ട്.
വടി കൊണ്ട മാതിരിക്കായി പോയി.
എന്തായാലും ഇപ്പൊ ലോക്കായി ഗൈസ്. ഞങ്ങൾക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒരു പിടുത്തം കിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ആറ്റി നോക്കി ഒരു പെര ഉണ്ടാക്കി പാർക്കാന്നുള്ളൊരു പൂതി വെച്ച്.
അതിലെല്ലാവർക്കും അവിടെ സങ്കടമായി ഗൈസ്, കരയണ്ടഞ്ഞ് സാറില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്, ടാറ്റ.
നമ്മ എല്ലാവർക്കും ടാറ്റ പറഞ്ഞാണി.
ടാറ്റാ, ബൈ ബൈ.
ടാറ്റ.